Shri Kalliyoor Sasi, നിലവിലുള്ള ഈ വിവാദം അതിനൊരു പരിഹാരം ഉണ്ടാകുമോ? സമവായത്തിൻ്റെ സാധ്യത എത്രത്തോളമാണ്?
തീർച്ചയായും ഉണ്ടാവും. തീർച്ചയായും ഉണ്ടായത് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആന്റണി പെരുമ്പാവൂർ തന്നെ അതിനെ അവിടെ അസോസിയേഷനിൽ വിളിച്ചിട്ട് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, ഞാൻ ഈ അസോസിയേഷൻ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കും. പക്ഷേ എൻ്റെ സിനിമയെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് വന്ന ദേഷ്യത്തിന് ഞാനൊന്ന് പറഞ്ഞാണെന്ന് വിളിച്ചു പറഞ്ഞു. അതോടെ സോൾവായി കഴിഞ്ഞു. പിന്നെ ഈ നവമാധ്യമങ്ങളിൽ ഇതിട്ട് പെരുകിക്കുന്നതാണ്. പിന്നെ ആരും ഈ നേരത്തെ നമ്മളും സുരേഷ് കുമാറും ഞാനും സൂചിപ്പിച്ചതുപോലെ വേറൊരു പാർട്ടി ഇതിന് എരിവും മുളകും പുളിയും ഒക്കെ കൊടുക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നവർ വീണ്ടും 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 ഇതിനെ പർവ്വതീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അധികകാലം നിൽക്കത്തില്ല എന്ന് തന്നെയാണ് വിശ്വാസം. അത് 2 ദിവസത്തിനുള്ളിൽ ഇതെല്ലാം കെട്ടടങ്ങി വീണ്ടും ഒരുമയോടെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിനുള്ള വഴികളെല്ലാം തെളിയുന്നുണ്ട്.
ഓക്കെ, ശ്രീ പല്ലിശ്ശേരി, എന്താണ് താങ്കളുടെ പ്രതീക്ഷ?
അല്ല, ഞാൻ പറയുന്നത് ഈ പ്രശ്നം തീരണമെങ്കിൽ മോഹൻലാൽ, മറ്റേ ആന്റണി പെരുമ്പാവൂർ, പൃഥ്വിരാജ്, ഈ 3 പേരും കൂടി ഇവരോടൊപ്പം ചേർന്നിന്ന് ഒരു മേശയ്ക്ക് മുമ്പിരുന്ന് തീരുമാനിച്ചിട്ട് പ്രസ് മീറ്റ് നടത്തി പ്രശ്നം പരിഹരിച്ചു എന്ന് പറയണം. അത് നടക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒരാഴ്ചക്കുള്ളിൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും എന്ന് തന്നെയാണ് ഒരു മാധ്യമ പ്രവർത്തകനിലേക്ക് എനിക്ക് പറയാനുള്ളത്. തീർന്നേ പറ്റുള്ളൂ.
അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല അല്ലേ?
ഇത് വെച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല.
അല്ല, പോകാൻ പറ്റില്ല. കാരണം എന്താ പറയുക, ഇത് വഴി മുടക്കാനുള്ളതല്ല. ഇത് സുഗമമായിട്ട് പോകേണ്ട ഒരു കാര്യമാണത്. വഴി മുടക്കാൻ പാടില്ല. അത് തീരും, തീർന്നേ പറ്റുള്ളൂ. കാരണം വരാനിരിക്കുന്നത് നല്ല സിനിമകളാണ്, വലിയ സിനിമകളാണ്. ചെറിയ സിനിമകളുണ്ട് കുറേ, അത് നല്ല സിനിമകളാണെന്ന് ആലോചിക്കണം. കാരണം മുൻ വർഷങ്ങളെക്കാൾ കൂടുതലായി സിനിമകൾക്കൊരു പ്രോഫിറ്റ് കിട്ടി തുടങ്ങിയിരിക്കുന്നു, സജീവമായിരിക്കുന്നു, ജീവൻ വച്ചിരിക്കുന്നു. കുറേ കുടുംബങ്ങൾ അതുകൊണ്ട് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവിടെ തകർക്കാൻ വരുന്ന ആരാണോ അവരെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു മേശയ്ക്ക് ഞാനിത് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നു, ഞാൻ പറഞ്ഞില്ലേ, ഇത് വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പം ആന്റണി, ഇപ്പം ശശി പറഞ്ഞതിക്ക് ആന്റണിയുടെ ഒരു നയം പറഞ്ഞു കഴിഞ്ഞു. ആന്റണി നയം പറയാമെന്ന് പറഞ്ഞാൽ അത് മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും കൂടി നയം തന്നെയാണത്. അവരവരുടെ സിനിമയെക്കുറിച്ചുള്ള കാര്യം തന്നെയാണത്. അത് സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ വേറെ ആർക്കൊരു പ്രശ്നമില്ല. ഞങ്ങളുടെ പ്രശ്നം, അതായത് ഞങ്ങളുടെ വഴക്ക് തീർന്നു. എനിക്കതേക്കുറിച്ച് പറയാം, അങ്ങനെ ടൈറ്റിൽ കൊടുക്കാം, ഞങ്ങളുടെ വഴക്ക് തീർന്നു എന്നുള്ളതാണത്, ശത്രുതയും കൂടിയല്ല എന്നുള്ളതാണത്. അപ്പം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഇനി ഭാവിയിലുണ്ടാകുന്ന കാര്യങ്ങൾ. അങ്ങനെ കോംപ്രമൈസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ പ്രൊഡ്യൂസേഴ്സ് എല്ലാം ആ സംഘടന എല്ലാ മാസവും ചാർട്ട് പ്രസിദ്ധീകരിക്കണം. അതിൽ നിന്ന് പിൻവാങ്ങാൻ പാടില്ല. അങ്ങനെ പിൻവാങ്ങുമ്പോഴാണ് ഇതൊരു ഒത്തുകളിയാണെന്ന് ഞങ്ങളടക്കം പേർക്ക് പറയേണ്ടി വരും. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചില്ലേ, ഇനി കണക്കുകൾ എല്ലാവരും അറിയട്ടെ.
അല്ല, ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപാധികൾ വെക്കുമല്ലോ.
ഇവർ ഒരാൾ വാങ്ങുമ്പോൾ തുക എത്രയാണെന്നറിയട്ടെ, എന്താ അത്ര കുഴപ്പം?
ഈ കണക്കുകൾ പബ്ലിഷ് ചെയ്യരുത്, അല്ലെങ്കിൽ അത്
ആ തുക ആ
പ്രസിദ്ധീകരിക്കരുത് എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയാണെങ്കിലോ?
അങ്ങനെ കണക്കുകൾ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാൻ അവർക്ക് എന്താ അധികാരം?
അങ്ങനെ വെക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇത് കണ്ടെത്തി പ്രസിദ്ധീകരിക്കേണ്ടി പറയേണ്ടി വരും.
അവർക്ക് താല്പര്യം ഉണ്ടാവില്ലല്ലോ.
അവർക്ക് അല്ല, കണക്കുകളുടെ താല്പര്യമില്ലായിരിക്കും, പക്ഷേ നമുക്ക് താല്പര്യമുണ്ട്.
ഉം.
നമുക്ക് താല്പര്യമുണ്ട്. ഇൻഡസ്ട്രിയിലുള്ള കാര്യമാണ് ഇവിടെ പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്നത്.
ഉം.
അതിലിടപെടാനായിട്ട് അവർ ഇടപെടേണ്ട കാര്യമില്ല.
ഉം.
അവരവരുടെ റെമ്യൂണറേഷൻ മേടിക്കുകയല്ലേ, പിന്നെന്തിനാണ് ഇതിൽ ഇടപെടുന്നത്? അല്ലേ? അവരിതുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കട്ടെ, ഈ പടത്തിൻ്റെ ഒരു ഷെയറാണ് അവർക്ക് എന്നുള്ളതാണെങ്കിൽ നമുക്ക് പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ അവർ പറയുന്നതും കൂടി കേൾക്കാം.
ഉം, ഉം, ഉം.
ഇതല്ലല്ലോ സ്ഥിതി. അവരവരുടെ ഭാരിച്ച റെമ്യൂണറേഷൻ വാങ്ങി അവർ സിനിമ തീർന്നുടനെ പാട്ടും പാടി പോകുന്നു. പിന്നെ അനുഭവിക്കുന്ന മുഴുവൻ നിർമ്മാതാവല്ലേ.
അതെ
അപ്പോൾ ആ പടം വിജയിച്ചോ ഇല്ലയോ എന്ന് പ്രഖ്യാപിക്കാനുള്ള അവകാശം തീർച്ചയായും പ്രൊഡ്യൂസേഴ്സിന് തന്നെയാണ്. അതിനാരും ചോദ്യം ചെയ്യാൻ അവകാശമില്ല, അതിനെതിരെ നിർദ്ദേശം വരാനും അധികാരമൊന്നുമില്ല. അത് പ്രസിദ്ധീകരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ തുടരണം. പ്രസിദ്ധീകരിക്കുക എല്ലാ മാസവും എല്ലാ സിനിമയുടെയും പ്രസിദ്ധീകരിക്കണം. എന്നാൽ മാത്രമേ ഈ പ്രസ്ഥാനത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നുള്ള പൊതുജനമെങ്കിലും മനസ്സിലാക്കത്തുള്ളൂ, ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രസിദ്ധീകരിച്ചത് തൊട്ടാണ് ഈ ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായത് പോലെയാണ് തോന്നുന്നത്, ഇല്ലെന്ന് പറയുന്നില്ല.
അതെ, അതാണ് ചൊടിപ്പിച്ചത്. ഉം.
അതുകൊണ്ട് ഒരു കാര്യമുണ്ട്, അത് ഒത്തിരി വിരൽ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുന്നത് നടക്കില്ല. പ്രൊഡ്യൂസർ അസോസിയേഷൻ പ്രസിദ്ധീകരിക്കും. ഇത് മുൻപേ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്.
അതെ അതെ അതെ
അത് വൈകിയ വേളയിലെങ്കിലും ആ ഒരു ചിന്ത വന്നത് നന്നായി. അതിനിയും പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുക. അത് പ്രസിദ്ധീകരിക്കുന്ന ഇൻഡസ്ട്രിക്ക് നല്ലതാണ്, അതാണ് അത്. അപ്പോൾ ചിന്തിക്കുമല്ലോ, നമ്മൾ ഈ സിനിമ ഇങ്ങനെ സിനിമ എടുത്താൽ പറ്റില്ല, അല്ലെങ്കിൽ ഇങ്ങനെ സിനിമ ഇത് ചിലവാക്കിയാൽ പറ്റത്തില്ല എന്ന് ഓരോ നിർമ്മാതാക്കളും ചിന്തിക്കണം, അല്ലെങ്കിൽ ഓരോ നടന്മാരും ചിന്തിക്കണം, അല്ലെങ്കിൽ ഓരോ സാങ്കേതിക വിദഗ്ധനും ചിന്തിക്കണം.
അതെ
ഇത് വെറും നടന്മാർ മാത്രം കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ കോസ്റ്റ് കൂടുന്നത്.
അതെ.
ഇതിൻ്റെ കോസ്റ്റ് കൂടുന്നതിൻ്റെ ഒരു ഉത്തരവാദിത്തം അതിൻ്റെ സംവിധായകനും കൂടെ ഉണ്ട്.
സാങ്കേതിക വിദഗ്ധരുമുണ്ട്.
അതിൻ്റെ സംവിധായകനും കൂടിയുണ്ട്. ആ സംവിധായകനും വിചാരിക്കണം ഇതിൻ്റെ കളക്ഷനും മറ്റേ നമ്മൾ മുടക്കിയ പൈസയും കൂടെ അതിൻ്റെ ഒരു റിപ്പോർട്ട് കാണുമ്പോഴത്തേക്കും മനസ്സിലാക്കണം, അടുത്ത പടത്തിലെങ്കിലും നമുക്കിത് കുറച്ചൊന്ന് പരിഹരിക്കണമെന്ന് അത് വിചാരിക്കും, സ്വാഭാവികമായും വിചാരിക്കും.
അതെ.
അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ കോസ്റ്റ് കുറയാനുള്ള ഒരു ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. വീണ്ടും ഒരു നല്ല ദിനങ്ങൾ വരുമെന്ന് തന്നെയാണ് വിശ്വാസം.
ഓക്കെ, പല്ലിശ്ശേരി പറഞ്ഞു വെച്ചത് പൂർത്തിയാക്കാം താങ്കൾക്ക് പെട്ടെന്ന്.
അല്ല, നമ്മൾ ഈ പൂർത്തിയാക്കുന്നു പറയുമ്പോൾ തന്നെ സിനിമ അതൊരു ശരിക്കും നമുക്കൊരു ചക്കരക്കുടം തന്നെയാണത്. അത് നക്കാത്തൊരാരുമില്ല. പക്ഷേ അതിൽ വിഷം കലർത്തരുത് എന്നുള്ളതാണ്. അത് ആരൊക്കെ അത് കൈയിട്ട് വാരിയാലും അതിൽ വിഷം ഉണ്ടാവാൻ പാടില്ല. അത് ആരോഗ്യകരമായിരിക്കണം. അത് പ്രേക്ഷകർക്കാണെങ്കിൽ നല്ല സിനിമ കൊടുക്കണം, പ്രൊഡ്യൂസേഴ്സിന് ലാഭം കിട്ടണം, അഭിനയിക്കുന്നവർ ആർക്കും ദോഷം വരാൻ പാടില്ല. ഒപ്പം വിരലുണ്ടാവുന്ന ആൾക്കാർക്ക് മാത്രം പ്രതിഫലം കൂട്ടിക്കൊടുത്താൽ പോരാ. ജീവിക്കാൻ വേണ്ടി അഭിനയിക്കുന്ന കുറേ പേരുണ്ട് ഇല്ലേ, അവരെ കൂടി കണക്കിലെടുക്കണം.
തീർച്ചയായും അതെ.
അതിൻ്റെ പുറകിൽ പ്രവർത്തി ടെക്നീഷ്യന്മാർ, പിന്നെ നമ്മൾ പറയാറില്ലേ ആ ടെക്നീഷ്യന്മാരുണ്ട്. പിന്നെ കൊച്ചു കൊച്ചു ആർട്ടിസ്റ്റുകൾ, അവരെ കൊണ്ടുവരുന്ന ആൾക്കാരാണ്, അവർക്ക് കിട്ടുന്ന പൈസ തന്നെ അതും പിടിച്ചു വരുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് അവർക്കും കൂടി ജീവിക്കേണ്ടതാണ്. ഈ സിനിമ അവരുടേത് കൂടിയാണ്, അവർക്കൊരു കുടുംബമുണ്ട് എന്നുകൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെ വസന്തം വിരിയിക്കാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത് അങ്ങനെ ആയിരിക്കണം. ഇത് എതിർക്കേണ്ടവരാരുമില്ല. കാരണം ഈ കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാണ് സിനിമയിലുള്ളത് പലരും. കഷ്ടപ്പെട്ടവർക്ക് വേദന അറിയാം, കണ്ണീരിൻ്റെ വില അറിയാം, നിലത്ത് കിടന്നതിൻ്റെ വില അറിയാം, പട്ടിണി അറിയാം. ഇപ്പം ഞാൻ ഒരു രംഗം കൂടി ഓർമ്മിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ് ഇവിടെ. അവരുടെ ഇപ്പം ഇന്നസെൻറ്റ് നമ്മുടെ കൂടെ ഇല്ല, മോഹൻ കൂടെ ഇല്ല, ഡേവിഡ് കാച്ചപ്പള്ളി മാത്രമേ ജീവിച്ചിരിക്കുന്നുള്ളൂ. അവരുടെ ജീവിതത്തെ, തിക്തമായ ജീവിതത്തിൻ്റെ ഒറ്റ സീൻ അവരുടെ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. മദ്രാസിൽ പട്ടിണി കിടന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവാണ് ഡേവിഡ് കാച്ചപ്പള്ളി. അദ്ദേഹം പ്രൊഡക്ഷന് കൊടുക്കുന്ന ഭക്ഷണം കൊണ്ടുവന്നാണ് കഴിച്ചിരുന്നത്. പിന്നെ പലപ്പോഴും വർക്കുണ്ടാവില്ല. അപ്പം ഇവർ കുറച്ച് ചോറ് കലത്തിലിട്ടിട്ട് വെക്കുകയാണത്. എന്നിട്ട് കൊപ്പത്തണ്ടുണ്ട്, ഈ കൊപ്പത്തണ്ട് ഉരുളിട്ട് കഴിക്കുകയാണത്. അതിൽ നിന്ന് വറ്റ് കിട്ടുന്നത് ആരാണ് ഭാഗ്യവാൻ, അവൻ ഭാഗ്യവാനാണ്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് അങ്ങനെ ഉണ്ടാക്കിയ സിനിമകൾ, അവരുണ്ടാക്കിയ സിനിമകൾ നല്ല സിനിമ. അങ്ങനെ കുറേ പേരുണ്ട് ഇവിടെ. അവരുടെ കണ്ണീരിന് വില കൽപ്പിക്കണമെങ്കിൽ ഇവിടെ സിനിമയുടെ ഈ ട്രെൻഡ്, പുതിയ ട്രെൻഡ് മാറിയേ പറ്റുള്ളൂ. പുതിയ രാജാക്കന്മാർ അഭിനവ രാജാക്കന്മാരാകാതിരിക്കട്ടെ. ഈ ജനങ്ങളുടെ നന്മയ്ക്ക്, പ്രേക്ഷകരുടെ നന്മയ്ക്ക്, പ്രൊഡ്യൂസർമാരുടെ നന്മയ്ക്ക്, സിനിമയുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കട്ടെ അവരുടെ പ്രയത്നം. ലാഭം അവരെടുത്തോട്ടെ. അപ്പോൾ അവരുടെ മനസ്സ് നന്നായിരിക്കണം. പിന്നൊരു കാര്യം കൂടി പറയാനുള്ളത്, പഴയൊരു കാര്യം തന്നെ, പ്രേം നസീർ എന്നുള്ള വലിയ മഹാൻ, പറയാതിരിക്കാൻ വയ്യ.
യെസ്.
അദ്ദേഹം ചെയ്ത കുറേ കാര്യം, പ്രതിഫലം കൂടുതൽ വാങ്ങിയിട്ടില്ല, കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ വല്ലപ്പോഴും ഓർക്കുക.